ജീവിതത്തിൽ ഇതുവരെ മദ്യപിച്ചിട്ടില്ല എന്ന് ബ്രെത്ത് അനലൈസർ പരിശോധനയെ തുടർന്ന് നടപടി നേരിട്ട Kozhikode KSRTC ഡിപ്പോയിലെ ഡ്രൈവർ ഹോമിയോ ഗുളിക മാത്രമാണ് കഴിച്ചിരുന്നതെന്നും ഇതാകാം മദ്യപിച്ച നിലയിൽ കണ്ടെത്തിയതെന്നും മലയമ്മ സ്വദേശി ഷിബീഷ് പറയുന്നു. പരിശോധനയിൽ മദ്യപിച്ചെന്ന് കണ്ടെത്തി ഷിബീഷിനെ മാറ്റി നിർത്തുകയായിരുന്നു.
7 മണി മാനന്തവാടി ഓടാൻ വേണ്ടി ട്രാക്കിൽ പിടിച്ച് SM ഓഫീസിൽ ചെന്നപ്പോൾ ബ്രീത്ത് അനലൈസറിൽ വെച്ച് നമ്മൾ ഊതിച്ചപ്പം അതിൽ ആൽക്കഹോളിൻ്റെ കോണ്ടന്റ് 9 കാണിച്ചു. അപ്പോൾ അവർ നമ്മൾ മദ്യപിച്ചെന്നും പറഞ്ഞിട്ട് ജോലിയിൽ നിന്ന് മാറ്റി നിർത്തി. ശരി, ഞാൻ സുഖമില്ലാതെയാണ് വരുന്നത്. കാരണം എനിക്ക് പനിയും ചുമയും ജലദോഷമൊക്കെ ഉള്ളതാണ്. അപ്പം 1 മണിക്കൂർ വിട്ട് ഗുളിക കുടിക്കാൻ എനിക്ക് ഡോക്ടർ എഴുതി തന്നതാണ്. ഞാൻ ഹോമിയോ മരുന്നിൽ ആൽക്കഹോളിൻ്റെ കോണ്ടന്റ് ഉണ്ട്, എനിക്കറിയില്ല അത് അതുകൊണ്ടാണോന്നുള്ളത് എനിക്കറിയില്ല. പക്ഷെ വെള്ളം ഞാൻ അടിക്കാറില്ല. ജീവിതത്തിൽ ഇതുവരെ മദ്യപിക്കുന്ന ആളല്ല ഞാൻ.
അഭിജിത്ത് മുഴക്കുന്ന വാർത്തകളുടെ വിവരങ്ങൾ. അഭിജിത്ത്, ഈ ഹോമിയോ മരുന്നുകളിൽ ആൽക്കഹോൾ കണ്ടന്റ് ഉണ്ടെന്ന് കേട്ടിട്ടുണ്ട്, ആൽക്കഹോൾ കണ്ടന്റ് ഉണ്ട്. പക്ഷേ അത് ഈ ബ്രെത്ത് അനലൈസറിൽ ബീപ് ശബ്ദം അടിക്കാനുള്ള കണ്ടന്റ് ഉണ്ടാവുമോ? എന്താണതെന്ന് അറിയാൻ കഴിയുന്നത് അഭിജിത്ത്?
അഷ്മി, സാധാരണ നിലയിൽ ഡിപ്പോകളിൽ, KSRTC ഡിപ്പോകളിൽ ഇങ്ങനെ ഒരു പരിശോധനയുണ്ടാകും. രാവിലെ ഈ ഡ്രൈവേഴ്സിനൊക്കെ ബ്രെത്ത് അനലൈസർ ഉപയോഗിച്ച് അവർ പരിശോധന നടത്തും. മദ്യപിച്ചിട്ടുണ്ടോ എന്നറിയാനാണ് ഈ പരിശോധന. ഇന്നും സമാനമായ നിലയിൽ Kozhikode KSRTC ഡിപ്പോയിൽ നടത്തിയ പരിശോധനയിലാണ് ഈ മലയമ്മ സ്വദേശിയായ ഷിബീഷ് മദ്യപിച്ചിട്ടുണ്ട് എന്ന് ആ ഉപകരണത്തിൽ കണ്ടെത്തുന്നത്. 9 അതിൽ ഈ റീഡിംഗ് രേഖപ്പെടുത്തിയത്. അതിനെ തുടർന്ന് അദ്ദേഹത്തെ ഡ്യൂട്ടിയിൽ നിന്ന് മാറ്റി നിർത്തുകയും ചെയ്തു. പക്ഷേ നിലവിൽ അദ്ദേഹം പറയുന്നത് താൻ തൻ്റെ ജീവിതത്തിൽ ഇതുവരെ മദ്യപിച്ചിട്ടില്ല, ഹോമിയോ ഗുളിക കഴിക്കുന്നുണ്ട്. ഒരു പക്ഷേ ഈ ഹോമിയോ ഗുളികയിലുള്ള കണ്ടന്റ് അത് ഈ ഉപകരണത്തിൽ അങ്ങനെ രേഖപ്പെടുത്തിയതാകാമെന്നാണ് അദ്ദേഹത്തിൻ്റെ വാദം. അദ്ദേഹത്തിന് വലിയ മാനസിക പ്രശ്നമുണ്ടായി എന്നും അദ്ദേഹം പറയുന്നു. മാനസിക വിഷമമുണ്ടായി. കാരണം നിരവധി കോളുകളാണ് അദ്ദേഹത്തിന് എത്തുന്നത്. ഇങ്ങനെ ഡ്യൂട്ടിയിൽ നിന്ന് മാറ്റി നിർത്തിയതറിഞ്ഞ് നിരവധി ആളുകൾ വിളിക്കുന്നു. ജീവിതത്തിൽ ഇതുവരെ മദ്യപിക്കാത്ത തനിക്ക് എങ്ങനെയാണ് ഇങ്ങനെ ഇതിലൊരു റീഡിംഗ് രേഖപ്പെടുത്തിയതെന്ന് അറിയില്ല എന്നും അദ്ദേഹം പറയുന്നുണ്ട്. ഏതായാലും ഇത് ഈ ഉപകരണത്തിൽ അങ്ങനെ സംഭവിച്ച പിശകാണോ ഇനി മറ്റെന്തെങ്കിലും കാരണമാണോ എന്നുള്ളതിൽ കൂടി ഒരു വ്യക്തത വരേണ്ടതുണ്ട്. വൈദ്യപരിശോധനയ്ക്ക് തയ്യാറാണ് എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. ഇതിൽ സ്റ്റേഷൻ മാസ്റ്ററോട് നമ്മൾ സംസാരിച്ചിരുന്നു. അദ്ദേഹം പറയുന്നത് അവർ ഇതിൽ നിസ്സഹായരാണ്. കാരണം ഈ ഉപകരണം ഉപയോഗിച്ച് അതിൽ 0-ന് മുകളിൽ റീഡിംഗ് വന്നു കഴിഞ്ഞാൽ അവരെ ഡ്യൂട്ടിയിൽ നിന്ന് മാറ്റി നിർത്തണം. ഇതാണ് സ്റ്റേഷൻ മാസ്റ്ററുടെ ചുമതല, ഈ KSRTC ഡിപ്പോയിൽ ഡ്യൂട്ടിയിലുള്ളവരുടെ ചുമതല. അതാണ് അവർ ചെയ്തത്. അവർക്ക് മറ്റ് പരിശോധനകളിലേക്കൊന്നും കടക്കാനുള്ള നിർവാഹമില്ല. പോലീസിൽ വിവരം അറിയിച്ചിരുന്നു. പോലീസ് അവിടെ എത്തിയൊരു പരിശോധന നടത്തി. പോലീസ് പറയുന്ന ഒരു കാര്യം, ഈ റീഡിങ്ങിൽ 30-ന് മുകളിൽ രേഖപ്പെടുത്തിയാലാണ് പോലീസിന് മറ്റ് നടപടികളിലേക്ക് കടക്കാൻ കഴിയുക. അതായത് ഈ കേസെടുക്കുന്നത് ഉൾപ്പെടെയുള്ള നടപടികളിലേക്ക് പോലീസിന് കടക്കാൻ കഴിയുക 30 എന്ന സംഖ്യയിൽ കൂടുതൽ വന്നാൽ മാത്രമാണ്. നിലവിൽ ഇവിടെ രേഖപ്പെടുത്തിയിട്ടുള്ളത് 9ആണ്. ഏതായാലും എന്താണ് സംഭവിച്ചതെന്നറിയില്ല. വൈദ്യപരിശോധനയ്ക്ക് താൻ തയ്യാറാണ് എന്ന് ഈ മലയമ്മ സ്വദേശിയായ ഷിബീഷ് പറയുന്നു. ഏതായാലും അക്കാര്യത്തിൽ ഒരു വ്യക്തത വരേണ്ടത് അദ്ദേഹത്തെ സംബന്ധിച്ചും അനിവാര്യമാണ്. വലിയ മാനസിക വിഷമം അദ്ദേഹത്തിന് ഇതുമായി ബന്ധപ്പെട്ട് ഉണ്ടായിട്ടുണ്ട്. ഹാഷിം.
ഓക്കെ അഭിജിത്ത് മുഴക്കുന്ന, നമ്മൾ അതിനിടയിൽ ചുമ്മാ ഗൂഗിളിൽ തപ്പി നോക്കിയപ്പോഴത്തേക്ക് പറയുന്നത് കേട്ടിട്ടുണ്ട്, ഫോൾസ് പോസിറ്റീവ് this means എന്താണ്?
This means that taking homeopathic medicines could potentially lead to a false positive result on the breath analyser test, especially if the test is taken shortly after consuming the medicine. അപ്പോൾ അങ്ങനെ ഉണ്ട് എന്ന് പറഞ്ഞാൽ ഹോമിയോ മരുന്ന് കഴിച്ചിട്ട് ഉടനെ ചിലപ്പോൾ ബ്രീത്ത് അനലൈസർ വെച്ച് നോക്കിയാൽ ഫോൾസ് പോസിറ്റീവ് ഉണ്ടാകും എന്ന് ഗൂഗിളിലെ ഒരു ലേഖനത്തിൽ പറയുന്നു. എന്തായാലും പോലീസ് നോക്കട്ടെ അത്.